നമ്മൾ കാണുന്ന വേറൊരു കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ മനുഷ്യരെയും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൊടുത്ത് അനുഗ്രഹിച്ചിട്ടുണ്ട്. അത് വിശ്വാസികളോ അവിശ്വാസികളോ എന്ന് അള്ളാഹു വേർതിരിച്ചിട്ടില്ല. അനുസരണയുള്ളവരോ അനുസരണ ഇല്ലാത്തവരോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വേർതിരിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഫലാ തജ്അലൂ ലില്ലാഹി അൻദാദൻ, അവൻ മാത്രമാണ് നിങ്ങൾക്ക് എല്ലാവർക്കും എന്ത് ഭക്ഷണം തരുന്നവൻ, റിസ്ക് തരുന്നവൻ. അതുകൊണ്ട് ഫലാ തജാലു, നിങ്ങൾ എല്ലാവരോടും കൂടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് എന്ത്, അവന് നിങ്ങൾ സമന്മാരെ ഉണ്ടാക്കരുത്. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം നമ്മൾ ആരാധിക്കുക. ആരാധനയ്ക്ക് അർഹൻ അവൻ മാത്രമാണ്. അവൻ മാത്രമാണ് എന്ത്, ഖാലിഖ്. അള്ളാഹ് അല്ലദീ ഖലഖകും വല്ലദീന മിൻ ഖബ്ലികും. അവന്റെ ലെവലിൽ ആരുമില്ല. നമുക്ക് അത്രയും അധികം ഇഹ്സാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നിട്ടുണ്ടല്ലേ, നമ്മളെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമ്മളൊന്നും ആവുമായിരുന്നു, ഒന്നും ആവില്ലായിരുന്നു. നമുക്ക് റിസ്ക് തന്നിട്ടുണ്ട്, അതില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ലായിരുന്നു ഭൂമിയില്. ഫഅഖ്റജ ബിഹി മിനസ് സമറാത്തി റിസ്ഖൻ ലക്കും. ഇത്രയും വെറൈറ്റി തന്നിട്ടില്ലായിരുന്നെങ്കിൽ അല്ലേ നമുക്ക് ഒരു ഹാപ്പിനെസ്, നമ്മളെ സന്തോഷം എന്ന് പറയുന്നത് ഫുഡാണ് നമുക്കൊക്കെ അല്ലേ. അപ്പൊ അത് വെറൈറ്റി ഇല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബോർഡമായിരിക്കും. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല കണക്കില്ലാത്ത ഇഹ്സാനാണ് നമുക്ക് തന്നിട്ടുള്ളത്. വേറെ ഒരാളും നമ്മളെ സ്നേഹിക്കുന്നത് പോലെയല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല സ്നേഹിക്കുന്നത്. വേറെ ഒരാളും നമ്മളെ കെയർ ചെയ്യുന്നത് പോലെയല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല കെയർ ചെയ്യുന്നത്. ഒരാളും നമുക്ക് ഇത്രയും ഒരു കാര്യങ്ങളും ആർക്കും തരാൻ പറ്റൂല. ഇനി അഥവാ ആരെങ്കിലും തരണമെങ്കിലും അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കണം. ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സ്ഥലം അല്ലേ, അല്ലദീ ജഅല ലക്കുമുൽ അർദ ഫിറാഷൻ, ജീവിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കി. ഇതിനൊക്കെ പുറമെ എന്താണ്, വേറെ ഒരു സൃഷ്ടിക്കും കൊടുക്കാത്ത അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നു അല്ലേ. ഈ ആയത്തില് അല്ലദീ ജഅല ലക്കും റിസ്ഖൻ ലക്കും അല്ലേ, ആദ്യം യാ അയ്യുഹന്നാസ്, മനുഷ്യരെ എന്ന് പറഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് മാത്രമാണ് അതൊക്കെ തന്നത് അല്ലേ, നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി, നിങ്ങൾക്ക് വേണ്ടി റിസ്ക് തന്നു. അപ്പം ഭൂമിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ള, ഭൂമിയിലും ആകാശത്തിലും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ള എല്ലാ സൃഷ്ടികളെക്കാളും അള്ളാഹു ഇതൊക്കെ തന്നിട്ടുള്ളത് ആർക്ക് വേണ്ടിയാ? യാ അയ്യുഹന്നാസ്, നിങ്ങൾക്ക് വേണ്ടി, മനുഷ്യന്മാരെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ബഹുമാനിച്ചിട്ടുണ്ട്, ആദരിച്ചിട്ടുണ്ട്, നമ്മളെ തെരഞ്ഞെടുത്തിട്ടുണ്ട് അല്ലെ. പ്രിഫേർഡ് ക്രീച്ചേഴ്സാണ് നമ്മൾ, അള്ളാഹുവിന് പ്രത്യേക ഇഷ്ടമുള്ള അല്ലെ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അങ്ങനെ തെരഞ്ഞെടുക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യുമ്പോ നമ്മൾ തിരിച്ചും കൊടുക്കണ്ടേ അത്?
അതിന്റെ ഒരു തുള്ളിയെങ്കിലും നമ്മൾ കൊടുക്കുന്നുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യം കൊണ്ട് കിട്ടിയ ജീവിതമാണ് നമ്മൾ ജീവിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന ബോഡിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന കുടുംബമാണ് നമ്മൾ എൻജോയ് ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ജീവിക്കാൻ വേണ്ടി തന്ന ഭൂമി, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കഴിക്കാൻ വേണ്ടി തന്ന ഭക്ഷണം, നമുക്ക് ശ്വസിക്കാൻ വേണ്ടി തന്ന എയർ, നമുക്ക് കുടിക്കാൻ വേണ്ടി തന്ന വെള്ളം, ഇതൊക്കെ തന്നിട്ടില്ലെങ്കിൽ നമ്മൾ ഒന്നും ആകുമായിരുന്നില്ല. നമുക്കറിയാലോ ഇന്ന് ഗാസയിൽ എന്താ നടക്കുന്നത്, പലസ്തീനിൽ എന്താ നടക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു തടഞ്ഞു വെച്ചു കഴിഞ്ഞാൽ നമ്മളിലേക്ക് ഒന്നും എത്തൂല. സുബ്ഹാനല്ലാഹ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നിട്ടുള്ള എല്ലാം നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ, അള്ളാഹു നമുക്ക് തന്ന എല്ലാം നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ ആർക്ക് വേണ്ടിയിട്ടുള്ളതാ? അള്ളാഹുവിന് വേണ്ടിയിട്ടുള്ളത്. നമ്മളുടെ ജീവിതം ആർക്ക് വേണ്ടി ആയിരിക്കണം? നമ്മളെ ഫോക്കസ് എവിടെയായിരിക്കണം? അള്ളാഹുവില്. നമ്മളുടെ പ്രയത്നങ്ങൾ എന്തിനു വേണ്ടിയിട്ടായിരിക്കണം? അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട്. നമ്മൾ അധ്വാനം എങ്ങോട്ടായിരിക്കണം? അള്ളാഹുവിലേക്ക്. അള്ളാഹുവിന്റെ എഹ്സാൻ നമുക്ക് എണ്ണാൻ പറ്റൂല. അള്ളാഹു നമ്മളുടെ ഇബാദത്ത് അർഹിക്കുന്നുണ്ട്, വേറെ ആരും അത് അർഹിക്കുന്നുമില്ല. അവൻ നമ്മളോട് ആരാധിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഉഅ്ബുദൂ റബ്ബക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് ചെയ്യന്നെ വേണം. നമുക്കൊരു ചോയ്സ് ഇല്ല, നമുക്കൊരു ചോയ്സ് ഇല്ല. ഒരു കമാൻഡാണ് ഒരു മാസ്റ്ററിന്, ഒരു അബ്ദിന്, ഒരു സെർവന്റിനോട് അല്ലെങ്കിൽ ഒരു അടിമയോട് പറയുന്ന കമാൻഡാണ്. നമ്മൾ ആരോ ഓൺ ചെയ്തിരിക്കുക അല്ലേ? നമ്മളുടെ ഓണറാണ്, മാലിക്കാണ് റബ്ബ്. ഓണർ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അടിമക്ക് പിന്നെ ഒരു ചോയ്സ് ഇല്ല. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നമ്മൾ അള്ളാഹുവിനെ ആരാധിക്കണം. അള്ളാഹുവിന്റെ ഭൂമിയെ അല്ലേ, ഭൂമി തന്നെ ഉപയോഗിച്ച് അള്ളാഹുവിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണ്ട. അള്ളാഹു ഇതെല്ലാം നമുക്ക് ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ടാണ്, അള്ളാഹുവിൽ നിന്ന് അകന്നു പോകാൻ വേണ്ടിയിട്ടല്ല. അതുകൊണ്ട് ഈ ഭൂമിയിൽ വല്ലാണ്ട് അങ്ങ് ഇൻവോൾവ് ആയിട്ട് അള്ളാഹുവിനെ മറക്കണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല പല ഡിസ്ട്രാക്ഷൻസും നമുക്ക് തന്നു നോക്കും, പല വിഷമങ്ങളും നമുക്ക് തന്നു നോക്കും. ഈ ഭൂമിയാണ് നമുക്ക് ഇമ്പോർട്ടന്റ്, ഇവിടുത്തെ ജീവിതമാണ് ഇമ്പോർട്ടന്റ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ അതിനെക്കുറിച്ച് വിഷമിച്ചും അതിനെക്കുറിച്ച് ആലോചിച്ചും അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്തിട്ടും നമുക്ക് അള്ളാഹുവിനെ മറന്നു പോയേക്കാവുന്ന രീതിയിൽ പലതും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നു നോക്കും. അപ്പോഴൊക്കെ നമ്മൾ നമ്മളെ ഓർമ്മിപ്പിക്കുക, എന്തെങ്കിലും ഒരു വിഷമം നമുക്ക് ഉണ്ടെന്ന് വെക്കുക ഭൂമിയിൽ, നമ്മളെ മക്കളായിട്ടോ നമ്മളുടെ ഇണകളായിട്ടോ നമ്മളെ കുടുംബമായിട്ടോ നമ്മളുടെ ആരോഗ്യമായിട്ടോ എന്തെങ്കിലും ഒരു വിഷമം നമുക്ക് ഭൂമിയിൽ ഉണ്ടെന്ന് വിചാരിക്കുക. ആ വിഷമത്തിനെ കുറിച്ച് എന്താവോ എന്താവോ അള്ളാ അതങ്ങനെ ആയി പോവോ, അതാ അതിങ്ങനെ ആയി പോവോ എന്ന് ആലോചിക്കുമ്പോൾ നമ്മളൊന്ന് നമ്മളോട് ചോദിക്കുക, ഞാൻ അള്ളാഹുവിൽ നിന്ന് അകന്നു പോകുന്നുണ്ടോ?
അള്ളാഹു എനിക്ക് ജീവിക്കാൻ തന്നിട്ടുള്ള ഈ ഭൂമിയും അള്ളാഹു എനിക്ക് സന്തോഷിക്കാൻ തന്നിട്ടുള്ള ഈ കുടുംബവും ഇതാണ് എൻ്റെ എല്ലാം എന്ന് വിചാരിച്ച് ഞാൻ അള്ളാഹുവിന് വേണ്ടിയിട്ടുള്ളതാണെന്ന് മറന്നു പോയിട്ട് ഞാൻ അതൊക്കെ ഉപയോഗിച്ചിട്ട് അള്ളാഹു എനിക്ക് തന്നിട്ടുള്ള അനുഗ്രഹങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഞാൻ അള്ളാഹുവിൽ നിന്ന് അകന്നു പോവാണോ? ആണെങ്കിൽ സ്വിച്ച് വേറെ തിരിക്കുക. എന്തെങ്കിലും ആയിക്കോട്ടെ, റബ്ബ് തന്നത് റബ്ബ് നോക്കിക്കോളും, റബ്ബ് തന്ന പ്രയാസങ്ങൾ റബ്ബ് നീക്കിക്കോളും, എൻ്റെ ഡ്യൂട്ടി റബ്ബിലേക്ക് അടുക്കുക എന്നുള്ളത് മാത്രമാണ്. ഇതൊക്കെ ഉപയോഗിച്ചിട്ട് മക്കളെ ആണെങ്കിലും എന്താണെങ്കിലും അത് ഉപയോഗിച്ച് അള്ളാഹുവിലേക്ക് അടുക്കുക. ചില സമയത്ത് നമുക്ക് എന്താ ചെയ്യണ്ടേന്ന് അറിയൂല ചില പ്രശ്നങ്ങളിൽ. അപ്പൊ തവക്കുൽ ചെയ്യൽ അള്ളാഹുലേക്ക് അടുക്കലാണ്. തവക്കുൽ ചെയ്ത് മുന്നോട്ട് പോവാ. നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ, നമ്മൾ അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേ മുന്നോട്ട് പോവാ. നമുക്ക് ഈ പ്രയാസം തന്നല്ലോ, അൽഹംദുലില്ലാ, അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ഒരു അവസരം എനിക്ക് തന്നല്ലോ, ഇത് തന്നില്ലെങ്കിൽ ഞാൻ എങ്ങനെ ഈ ഒരു ചാൻസിൽ അള്ളാഹുവിനോട് അടുക്കുമായിരുന്നു. അപ്പൊ അള്ളാഹു നമുക്ക് അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ഭൂമിയിൽ തന്നിട്ടുള്ള അനുഗ്രഹങ്ങളൊക്കെ കണ്ടിട്ട് അതിനകത്ത് ഇൻവോൾവ് ആയിട്ട് നമ്മൾ ബാക്കിയുള്ളത് മറന്ന് അള്ളാഹുവിനെ മറന്നു പോകുന്നവരാവരുത്. ഈ ഭൂമിയെ എന്താക്കുക? അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ഉപയോഗിക്കുക. ഈ ഭൂമിയിലുള്ള നമുക്ക് അള്ളാഹു തന്ന ഓരോന്നും ബുദ്ധിപൂർവ്വം ചിന്തിച്ചിട്ട് ഓരോന്നും, ഓരോ സാധനങ്ങളും ഓരോ മനുഷ്യരും ഓരോ ബന്ധങ്ങളും ഓരോ അനുഭവങ്ങളും ഓരോരുത്തർ പറയുന്ന വാക്കുകളും അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ബുദ്ധിപൂർവ്വം ഉപയോഗിക്കാം. നമുക്ക് വിഷമിപ്പിക്കുന്ന എന്തെങ്കിലും പറഞ്ഞു